സംസ്ഥാന BJP അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ നിയോഗിച്ചിരിക്കുകയാണ് കേന്ദ്ര നേതൃത്വം. ഇതാദ്യമായാണ് സംഘപരിവാർ പശ്ചാത്തലമില്ലാത്ത ഒരാളെ BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് നേതൃത്വം കൊണ്ടുവരുന്നത്. കേരളം പോലൊരു സംസ്ഥാനത്ത് ഇനിയും പിടികിട്ടാത്ത വോട്ടുകൾ രാജീവിലൂടെ നേടിയെടുക്കുകയാണ് ലക്ഷ്യം. ഉയർന്ന ജാതിയിൽപ്പെട്ട കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ടുകളാണ് രാജീവിലൂടെ BJP സ്വപ്നം കാണുന്നത്. യുവാക്കളെ ആകർഷിക്കാനും അദ്ദേഹത്തിന് സാധിക്കുമെന്നും നേതൃത്വം വിലയിരുത്തുന്നു. അതിനിടെ ഇപ്പോഴിതാ രാജീവ് ചന്ദ്രശേഖറിന്റെ വരവ് എങ്ങനെയാണ് കോൺഗ്രസിന് തിരിച്ചടിയാവുകയെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ബിഗ് ബോസ് താരം അഖിൽ മാരാർ. അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: കോൺഗ്രസിന്റെ ശവക്കല്ലറയിലേക്ക് BJP അടിക്കുന്ന അവസാനത്തെ ആണിയായി രാജീവ് ചന്ദ്രശേഖർ മാറാതിരിക്കട്ടെ. പൊതുവെ ദുർബല ഇപ്പോൾ ഗർഭിണിയുമെന്ന ചൊല്ലുപോലെയാണ് നിലവിൽ BJP സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ വരുന്നത്. ഇനി എന്താണ് ഇതുകൊണ്ടുള്ള അപകടമെന്നും എങ്ങനെ ഇതിനെ നേരിടണമെന്നും പറയാം. രാഷ്ട്രീയമെന്നത് പൂർണ്ണമായും ഒരു ബിസിനസ്സാണെന്ന് ആദ്യം തിരിച്ചറിഞ്ഞതും അത് പ്രാവർത്തികമാക്കിയതും BJPയാണ്. പിന്നീടത് മനസ്സിലാക്കിയ പിണറായി വിജയനിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും. BJPയുടെ ഈ കോർപ്പറേറ്റ് നീക്കമാണ് അവരെ തുടർച്ചയായി ജയിപ്പിക്കുന്നത്. രാജ്യത്തെ ജനങ്ങളെ ഏത് രീതിയിൽ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമെന്ന് BJPക്ക് നന്നായി അറിയാം. വർഗീയത പോലും ഏതൊക്കെ സ്ഥലത്താണ് വർക്കാവുന്നതെന്നും അവർക്കറിയാം. BJP വർഗീയ പാർട്ടിയല്ല, മറിച്ച് വർഗീയത വിജയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കോർപ്പറേറ്റ് പാർട്ടി. അവിടെയാണ് കേരളത്തിൽ BJP മുന്നോട്ട് വയ്ക്കുന്ന വർഗീയതയ്ക്ക് സ്കോപ്പില്ല എന്നവർ മനസ്സിലാക്കുന്നത്. ഇവിടെ പരസ്പരം തമ്മിലടിച്ച് പാരവച്ച് നടക്കുന്ന നേതാക്കളെ നിയന്ത്രിക്കാൻ രാജീവ് ചന്ദ്രശേഖർ വരുന്നത്. രാജീവ് വരുന്നത് ഈ നേതാക്കൾക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് മാത്രമല്ല, തനിക്ക് കിട്ടാത്തത് മറ്റവനും കിട്ടിയില്ലല്ലോ എന്ന ആശ്വാസത്താൽ കൂടുതൽ സന്തോഷിക്കും. വളരെ പ്രായോഗിക ബുദ്ധിയോടെ രാഷ്ട്രീയത്തെ സമീപിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഇന്നലകളിൽ BJPയിൽ നിന്നും അകന്നുപോയ ഉന്നത ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ തിരികെ കൊണ്ടുവരും. പുതുതലമുറയെ ആകർഷിക്കാൻ ശേഷിയുള്ള യുവാക്കളെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കും. പൊതുവെ യാതൊരു സ്വാർത്ഥ മനോഭാവവും ഇല്ലാത്ത RSS പ്രവർത്തകർ ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ജോലി ചെയ്യും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 20 നിയോജക മണ്ഡലങ്ങളിൽ താമരചിഹ്നം ഒന്നാമതായി വന്നു. അവിടെ അതുറപ്പിക്കുക എന്നതാവും രാജീവ് ചന്ദ്രശേഖറിന്റെ ലക്ഷ്യം. പൂർണ്ണമായും ഒരു കമ്പനിയുടെ CEOയെ ഒരാൾ മാറുക, അയാളുടെ പ്ലാനുകൾ നടപ്പിലാക്കുന്ന വിവിധ ജോലികൾ പാർട്ടി നേതാക്കന്മാർ ഏറ്റെടുക്കുകയും ചെയ്യുന്നതോടെ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും BJP പ്രവർത്തകരും പോകും. ചില മണ്ഡലങ്ങളിൽ ജയസാധ്യത UDFനും BJPയും തമ്മിൽ വന്നാൽ ഇടതു വോട്ടുകൾ BJPയിലേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല. ഇടതിന്റെ ലക്ഷ്യം അധികാരം തുടരണമെന്നും BJPയുടെ ലക്ഷ്യം കോൺഗ്രസിന്റെ പതനവും ആയതിനാൽ ഇവർ ഒന്നിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പൊതുവെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള BJP നേതാക്കളോട് മറ്റുള്ളവർക്ക് തോന്നുന്ന രാഷ്ട്രീയ വിരോധം രാജീവ് ചന്ദ്രശേഖരനോട് തോന്നില്ല. താഴെത്തട്ടിലെ രാഷ്ട്രീയം അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നവർ അറിയാൻ അതിനാണ് സംഘടന ഉള്ളത്. നയിക്കുന്നവന് ബുദ്ധിയും തന്ത്രവും ഭാഷയും ആശയവും അത് നടപ്പിലാക്കാനുള്ള ശേഷിയും മതി. അല്ലാതെ ഇനിയുള്ള കാലം റോഡിലിറങ്ങി കോമാളി കളിക്കണമെന്നില്ല.
ജനങ്ങളെ ദ്രോഹിച്ചും ബുദ്ധിമുട്ടിച്ചുമല്ല ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യേണ്ടത്. മറിച്ച് ഒരു ബുദ്ധിമുട്ട് പോലുമില്ലാതെ സമാധാനമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കലാണ് രാഷ്ട്രീയം. ഇവിടെയാണ് ഏത് താരതമ്യത്തിലും ബിജെപിയുമായി കോൺഗ്രസ് സംപൂജ്യമാകുന്നത്. ഒന്നാമത് ഞമക്കല്ലെങ്കിൽ ഞമ്മന്റെ ആൾക്കാർക്ക് എന്ന മനോഭാവം. മാറിയ രാഷ്ട്രീയവും ജനങ്ങളുടെ ചിന്തകളും മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതിലുള്ള അപജയം പുതുതലമുറയും സ്ത്രീകളുമൊന്നും ഒരിക്കൽ പോലും ഓർക്കാൻ പോലും താല്പര്യമില്ലാത്ത ഗാന്ധിയൻ സിദ്ധാന്തങ്ങളുടെ ആവർത്തനവും ചരിത്ര പ്രസംഗങ്ങളും, ആരെയും ആകർഷിക്കാൻ കഴിയാത്ത നേതാക്കൾ, അധികാരമോഹം കൊണ്ട് നിലനിൽപ്പ് മറന്നുപോയ നേതാക്കൾ, യാതൊരു പ്രയോജനവുമില്ലാതെ ഘടകകക്ഷികൾക്ക് ദാനം നൽകിയ സീറ്റുകൾ, അതിനേക്കാൾ ഉപരി എതിരാളിയുടെ ആയുധമെന്തെന്ന് മനസ്സിലാക്കാതെ പോയ പോരാട്ടം. അതായത് നമ്മൾ എതിരാളിയെ ഒരു കാലത്ത് പരസ്പരം അടിച്ചു നേരിട്ടപ്പോൾ കൈകൊണ്ട് തല്ലി ജയിച്ചു. അപ്പോഴാണ് അവൻ വടിയെടുത്തത്. നമ്മളും വടിയെടുത്ത് തിരിച്ചടിച്ച് ജയിച്ചു. അവൻ വടിമാറ്റി വാളാക്കി, നമ്മൾ ഇപ്പോഴും വടി കൊണ്ട് നേരിട്ടു. അവൻ വാൾ മാറ്റി തോക്കാക്കി, നമ്മൾ വടി മാറ്റിയില്ല. കാരണം നമ്മൾക്ക് ആദർശമുണ്ട്. ആരെയും കൊല്ലുന്ന ആയുധം പാടില്ല. അവൻ നമ്മുടെ ഓരോരുത്തരെയും വെട്ടിയും വെടിവെച്ചും കൊന്നു. യുവാക്കൾ പറഞ്ഞു നമുക്ക് വാൾ വേണം, തോക്കുണ്ടെങ്കിൽ ഞാൻ രക്ഷിക്കാം. അപ്പോഴും ഉപദേശം വന്നു, വടി നമ്മുടെ ആശയമാണ്, അത് മാറ്റരുത്. എതിരാളി AK-47 എടുത്തു, അപ്പോഴും നമ്മൾ വടി മാറ്റിയില്ല. അതുകൊണ്ട് ജയിക്കണമെങ്കിൽ ആയുധം വേണം. ഏതായുധം വേണമെന്ന് എതിരാളിയുടെ ആയുധം മനസ്സിലാക്കി തീരുമാനിക്കണം. അതിനാദ്യം ബോധം വേണം, ഒപ്പമുള്ളവരെ കുറിച്ച് കരുതൽ വേണം, പോരാടാനുള്ള ആത്മവിശ്വാസം വേണം. ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലാക്കാം, തള്ളിക്കളയാം. രണ്ടായാലും എനിക്ക് സന്തോഷം. ഇനിയുള്ളത് ഒരു വർഷം മാത്രം, ഇല്ലെങ്കിൽ ഇനിയുള്ള കാലം ചരിത്രം പറഞ്ഞ് ജീവിക്കാം, അഖിൽ മാരാർ കുറിച്ചു.